വിദ്യാർത്ഥികൾക്ക് പഠനത്തോടൊപ്പം മറ്റ് പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കാൻ അവസരം നൽകുന്നതിലൂടെ വിദ്യാർത്ഥികളുടെ സൃഷ്ടിപരത, സാമൂഹിക ഇടപെടൽ, മാനസിക വളർച്ച, സംഘാടന പാടവം, സംഭാഷണശേഷി എന്നിവ മെച്ചപ്പെടുത്താൻ കഴിയും. നമ്മുടെ വിദ്യാലയവും ഈ വർഷം ഇത്തരം ധാരാളം പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടപ്പിലാക്കുകയുണ്ടായി.
2024-25 അധ്യയന വർഷത്തെ പ്രവേശനോത്സവം ഏറെ ആവേശത്തോടെയാണ് നാം കൊണ്ടാടിയത്. നവാഗതരെ ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടെ സ്വീകരിച്ചാനയിച്ചു. കൂടാതെ അക്ഷരദീപം തെളിയിച്ച് കുരുന്നുകൾ അക്ഷരലോകത്തേക്ക് ചുവടുവെച്ചു. മിന്നും വിജയം കരസ്ഥമാക്കിയ SLC, SLC വിദ്യാർത്ഥികളെയും LSS, USS വിജയികളെയും ചടങ്ങിൽ അനുമോദിച്ചു.
In an era in which there are so many days that need to be commemorated and remembered. Our school has conducted various activities and programs to make those days rememberable forever. It was not separated from classroom activities. Together with classroom learning, we try to incorporate activities to commemorate these important days. We try to conduct the activities of these days and make the students aware of their importance. To an extent, we have been successful in this attempt. Under the leadership of various clubs, we conducted various competitions and photo video exhibitions. Likewise, we try to make each and every important day rememberable to the students.
വല്ലാതെ അലട്ടിയ ഒരു കാര്യവും ഒരാളിൽ നിന്നും മറ്റൊരാളിൽ
We celebrated November 14, the birthday of our first Prime Minister Jawaharlal Nehru, as Children's Day in a colorful way. A vibrant rally and cultural programs added color to the celebrations. Sweets and payasam were distributed.
School parliament election was conducted at GHS Ilam 11th August. It is essential for fostering of democratic values and encouraging student involvement in the decision-making process. Election typically allows students to elect their representatives who will advocate for their interests and address various issues within the school community. Such elections also provide valuable opportunities for students to learn about the democratic process and leadership.
Apart from general assemblies, class assemblies are also organized every week. Children from each division make this assembly a platform to showcase their talents and an opportunity to express their leadership qualities. Thus, class assembly helps each child to present his or her class excellence.
Thank you.
ORC എന്നത് വനിതാ ശിശുവികസന വകുപ്പിന് കീഴിലുള്ള സംയോജിത ശിശുവികസന പദ്ധതി, അതായത് ICPCയുടെ ഒരു നൂതന സംരംഭമാണ്. ORC ഈ അധ്യയന വർഷം മുതൽ നമ്മുടെ സ്കൂളിൽ ആരംഭിച്ചു. കുട്ടികളുടെ പെരുമാറ്റപരവും വൈകാരികവും പഠനപരവും സാമൂഹികവും മാനസികവുമായ ആരോഗ്യ പ്രശ്നങ്ങൾ ശാസ്ത്രീയമായ രീതിയിൽ തിരിച്ചറിയുകയും കൈകാര്യം ചെയ്യുകയും ചെയ്യുന്നു.
പഠന പ്രവർത്തനങ്ങളുടെ ഭാഗമായി തന്നെ രക്ഷിതാക്കളുടെ പങ്കാളിത്തത്തോടെ വിവിധ പ്രവർത്തനങ്ങൾ ഈ വർഷം സംഘടിപ്പിച്ചു.
മുട്ടമാല മുട്ടാട മുട്ട പോള.
കൊത്തി നറു നറെ അരിഞ്ഞിട്ടങ്ങുടച്ചൊരുക്കി. പഴുക്കപ്ലാവില കൊണ്ട് കയ്യിൽ കുത്തി ചൂടുകഞ്ഞി കുടിക്കുമ്പോൾ വിയർപ്പാറ്റാനാടു.
നല്ല ടേസ്റ്റുണ്ട്, എല്ലാവരും വന്ന് കഴിക്കുക.
വിവിധ ക്ലബ്ബുകൾ. 2024-25 അധ്യയന വർഷത്തിൽ നമ്മുടെ വിദ്യാലയത്തിൽ വിവിധ ക്ലബ്ബുകളുടെ പ്രവർത്തനങ്ങൾ വളരെ നല്ല രീതിയിൽ നടക്കുന്നുണ്ടായി. സയൻസ്, സോഷ്യൽ സയൻസ്, ഗണിതം, ഇംഗ്ലീഷ് തുടങ്ങിയ വിഷയ അടിസ്ഥാനങ്ങളിലും കൂടാതെ ലഹരി വിമുക്ത ക്ലബ്ബ്, ടീൻസ് ക്ലബ്ബ്, പരിസ്ഥിതി ക്ലബ്ബ് തുടങ്ങിയ ക്ലബ്ബുകളും വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്നു.
വിദ്യാഭ്യാസത്തെക്കാളുപരി പഠനത്തിന് പ്രാധാന്യം നൽകുന്ന പഠനയാത്രകളും ഈ വർഷം സംഘടിപ്പിച്ചു. LP വിഭാഗം കോഴിക്കോടും HS വിഭാഗം എറണാകുളമാണ് പഠനയാത്ര സംഘടിപ്പിച്ചത്.
ശാസ്ത്രമേള. ഏറെ മികവാർന്ന രീതിയിൽ ശാസ്ത്രമേളയും സംഘടിപ്പിക്കാൻ നമുക്കായി. ശാസ്ത്രമേള കുഞ്ഞു ശാസ്ത്ര പ്രതിഭകളെ വാർത്തെടുക്കാനും അവരുടെ മനസ്സിൽ അന്തർലീനമായി കിടക്കുന്ന കഴിവുകളെ കണ്ടെത്താനുമുള്ള ഒരു വേദിയായി ശാസ്ത്രമേള മാറ്റാൻ കഴിഞ്ഞു. തുടർന്ന് ഉപജില്ലാ ശാസ്ത്രമേളയിലും മുൻ വർഷങ്ങളിലേക്കാൾ കരുത്താർന്ന വിജയം നേടാൻ നമുക്ക് കഴിഞ്ഞു. മികച്ച ഗ്രേഡുകളും സമ്മാനങ്ങളും നമ്മെ തേടിയെത്തി. ജില്ലാ ശാസ്ത്രമേളയിലും നമ്മുടെ വിദ്യാലയത്തിന്റെ പങ്കാളിത്തം ശ്രദ്ധേയമായി.
ഞാൻ നയന വിനോദ്. ഈ വർഷം ഇരുളം ഗവൺമെൻറ് ഹൈസ്കൂളിൽ നിന്നും മോണോആക്ട് മത്സരത്തിൽ ജില്ലയിൽ പങ്കെടുത്ത ഒരു വിദ്യാർത്ഥിനി കൂടിയാണ്. എന്നെ കൂടാതെ 10-ാം തരത്തിൽ പഠിക്കുന്ന അക്സ വിനോദ് ഇംഗ്ലീഷ് പോം റെസിറ്റേഷനിൽ ജില്ലയിൽ പങ്കെടുക്കുകയും എ ഗ്രേഡോടുകൂടി മൂന്നാം സ്ഥാനം കരസ്ഥമാക്കുകയും ചെയ്തു. കലയെ ഏറെ സ്നേഹിക്കുന്ന നാടാണ് എന്റെ ഇരുളം. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഓരോ വിദ്യാർത്ഥികളുടെയും കലാവാസനയെ പ്രോത്സാഹിപ്പിക്കാൻ ഇവിടുത്തെ അധ്യാപകരും രക്ഷിതാക്കളും ഒപ്പമുണ്ട്.
ഞാൻ മുഹമ്മദ് ഇർഫാൻ, GHS Irulam സ്കൂളിന്റെ ജനറൽ ക്യാപ്റ്റനാണ്. സ്പോർട്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സ്കൂളിൽ വിവിധ മത്സരങ്ങൾ നടക്കാറുണ്ട്. മൂന്ന് ഹൗസുകളിൽ നിന്നായി ഏതാണ്ട് മുഴുവൻ കുട്ടികളും സ്കൂൾ കായികമേളയിൽ പങ്കെടുക്കുകയുണ്ടായി.
ഹൗസാണ് തങ്ങളുടെ അവസാന 100 മീറ്റർ ഏറ്റവും ആദ്യം പൂർത്തിയാക്കുക.